നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.
ഇനി ഒരാഴ്ചയും കൂടെ ബിഗ് ബോസ് ഉള്ളു.
ആ പിന്നെ അത് കഴിയുമ്പോ എന്തോ ചെയ്യൂടാ?
അത് കഴിയുമ്പോ നിങ്ങൾ എന്തോ ചെയ്യും? ഞാൻ അതാ ചോദിക്കുന്നേ.
ആ അതാ പിന്നെ നമ്മക്ക് പറയാനുള്ള അതാ പ്രേക്ഷക മണികളെ എല്ലാവരും പിള്ളേർക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക്, അതായത് പൈസ മേടിക്കാതെയും പിന്നെ ആരും പറയുന്ന കേൾക്കാതെയും കള്ളത്തരം കേൾക്കാതെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം.
അമ്മ പി- അമ്മ പിള്ളേർക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ പറ അമ്മ. കള്ളത്തരം കാണിക്കാതെ. അതാ അവരവർക്ക് ആരെയാണ് ഇഷ്ടപ്പെട്ടത്?
അതാണ് എനിക്ക് പറയാനുള്ളത്. ആ അവരവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കാണുന്നവരിൽ എല്ലാവരും കഷ്ടപ്പെട്ട് വന്നവരാ അതിനകത്ത്.
അവർ ഷോ ആദ്യം മുതലേ കാണുന്നവരല്ലേ? അപ്പൊ ആരെ അവസാനം വരെ വന്ന് എല്ലാവരും കഷ്ടപ്പെട്ട് വന്നേ. അപ്പൊ അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കണം.
അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് ആർക്കാന്ന് വെച്ചാ അവരവർ എന്റെ മുത്തുമണികള് വോട്ട് ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ എനിക്ക് എ- എനിക്കും എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാമല്ല.
അങ്ങനെ കൊടുക്കാക്കത്തില്ല. നീ ഞാനും അനീഷിനാ കൊടുക്കുന്നേ. അത് നമ്മുടെ നമ്മുടെ വോട്ട് അനീഷിന്, അവരവർക്ക് ഇഷ്ടപ്പെട്ടത് കൊടുക്കാം എന്നാ ഞാൻ പറഞ്ഞത്.
അത്
പ്രേക്ഷക മുത്തുകൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാം, അത് അവരവരെ ഇഷ്ടം.
പ്രേക്ഷകർ മുത്തോ? അതെന്തോ?
ആ മുത്തുമണികള് അവരുണ്ടായോണ്ടല്ലേ ഇതിരുന്ന് ഞാൻ അവിടെ ഇരുന്ന് കണ്ടത്.
ഉം, കുത്തുമണി. ഇതിപ്പോ എവിടുന്ന് കുത്തുമണി വന്നു?